ഒരു ആദിവാസി നീതിക്ക് വേണ്ടി ഒരു സമരം, അടിച്ചമർത്തപ്പെട്ട സമരം.
പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഇത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള ഒന്നാണ്.
നമ്മളെല്ലാം അനുഭവിക്കുന്ന പ്രിവിലേജുകളുടെ അതിർവരമ്പിൽ എവിടെയും എത്താതെ തഴയപ്പെട്ടു പോയ ഒരു ജനവിഭാഗം.
നടന്ന സംഭവങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല അല്ലേ? മുത്തങ്ങ പറഞ്ഞതും കേരളം കേട്ടതും എന്താണെന്ന്, മുത്തങ്ങ എന്തോ പറഞ്ഞു, കേരളം എന്തോ കേട്ടു, ഇത് മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ. ടോവിയുടെ സംബന്ധിച്ച് മുത്തങ്ങ സംഭവമൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു ഈ സിനിമയുടെ കഥ കേൾക്കുമ്പോൾ.
ബേസിക് ആയിട്ടുള്ള മനുഷ്യന്റെ ആവശ്യമാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നൊക്കെ പറയുന്ന സാധനത്തിന്റെ ബേസിക് നീഡാണ്.
അങ്ങനെയാണ് അമ്മ സമരത്തിന് പോകണം, മക്കൾക്ക് കിടക്കാൻ ഒരു കുടിലില്ല.
മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര മാറ്റമാണ് കഴിഞ്ഞൊരു 20 കൊല്ലത്തിനിടയ്ക്ക് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരു ആക്ടറിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഏറ്റവും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു ഇതാണ്.
അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റ പടം പോയി കാണാറില്ല.
പക്ഷെ ടോട്ടാലിറ്റിയിൽ ആ സിനിമയ്ക്ക് അത് ആവശ്യമില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ അത് കത്രിക വെക്കുക തന്നെ വേണം, അതിന് വേറെ നിവൃത്തിയില്ല.
സിനിമ തന്നെ ചെയ്യണം എന്ന് മാത്രം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ആ ഒരു കണ്ണിച്ചോരയില്ലായ്മ വേണം.
ഞാൻ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ ഞാൻ കുറച്ച് കാലം നടന്ന് 45 വയസ്സാകുമ്പോഴേക്കും ഞാൻ മരിച്ചു.
ഞാൻ കഴിഞ്ഞ 6 വർഷമായിട്ട് വിഷു കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുക. ഞാൻ ശരിക്കും ഒരു സിനിമ ലൊക്കേഷനിൽ പോയിട്ട് 6 വർഷമായി.
അതെ അതെ.
ടൊവിയുടെ കാരവന്റെ പുറകിൽ നിന്ന് ടൊവിയുടെ കുറച്ച് ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ കൂടെ ആരെങ്കിലും മിസ്സായി പോയോ?
അവിടുത്തെ നാട്ടുകാർ ചോദിക്കാം, നിങ്ങളുടെ ലൊക്കേഷനിലുള്ള എല്ലാവരും ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്.
കുറച്ച് ബ്ലഡൊക്കെ അവിടെ.
ഓക്കെ അല്ലേ? ആ ഓക്കെയാണ്.